പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു അറിവിനെ സംബന്ധിച്ചാണ് മനസ്സിലാക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മളെ ടോട്ടലി മാറ്റിമറിക്കത്തക്ക രീതിയിലുള്ള ഒരു ലൈഫ് ട്രാൻസ്ഫർമേഷൻ കോച്ചിങ്ങിനെ സംബന്ധിച്ചാണ്. ഞാൻ നേരിട്ട് നൽകിപ്പോരുന്ന ഓൺലൈനുള്ള one year diploma in hypnotic counselling and wellness എന്ന് പറയുന്ന കോഴ്സ് കഴിഞ്ഞ വർഷങ്ങളായിട്ട് നടന്നു വരുന്നു, ഒരുപാട് വർഷങ്ങളായിട്ട്. ഇപ്പോൾ ഒമ്പത് ബാച്ചുകൾ കഴിഞ്ഞ് പത്താമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഈ ജനുവരിയിൽ. എല്ലാ ജനുവരിയിലുമാണ് നമ്മുടെ ഈ കോഴ്സുകൾ എവറി ഇയറിൽ സംഘടിപ്പിച്ച് പോരുന്നത്. ആ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടും മനഃശാസ്ത്രവും ആത്മീയശാസ്ത്രവും ഒരുമിച്ച് പഠിച്ചാൽ, ഇത് രണ്ടും ഒരുമിച്ച് അറിയുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് നൂറ് ശതമാനവും ഒരു പരിവർത്തനം സ്വയം വരുത്താൻ സാധിക്കുന്നതും, നമ്മൾ മനസ്സിലാക്കിയ ആ തത്വങ്ങൾ വെച്ച് ആ സൈക്കോളജിയും സ്പിരിച്വൽ സയൻസും മനസ്സിലാക്കുന്നതിലൂടെ മറ്റു പലരെയും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു കൺസൾട്ടൻ്റായിട്ട് മാറുവാനും കൂടിയാണ് ഈ ഒരു കോച്ചിങ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നെ കൂടാതെ നിരവധി ഫാക്കൽറ്റീസ് അതാത് രംഗത്തുള്ളവർ ഇതിനകത്ത് പങ്കാളികളാകുന്നുണ്ട്. നിങ്ങൾ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ, ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലെ എല്ലാ വെള്ളിയാഴ്ചയും ഓരോ ആഴ്ചയിലെയും ഫ്രൈഡേ ഇന്ത്യൻ ടൈം ഏഴ് തൊട്ട് ഒമ്പതര വരെയാണ് ഈ സെക്ഷൻ വരുന്നത്. അതിനകത്ത് സൈക്കോളജിയിലെ പ്രഗത്ഭരായിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളും ഡോക്ടേഴ്സും ക്ലാസ്സുകൾ തരുന്നു. സ്പിരിച്വൽ സയൻസിലെയും ഹോളിസ്റ്റിക് വെൽനസ്സിലെയും വെൽനസ് തെറാപ്പികൾ നിരവധി പഠിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കുന്നതിലൂടെ നമ്മൾ മാറുക മാത്രമല്ല, ഒരു സമൂഹത്തിന് മാറ്റം വരുത്താൻ സാധിക്കും. ഇന്നിപ്പം ഓരോ വീട്ടിലും ഒരു മെൻറ്റർ വേണ്ട അവസ്ഥയാണ്. ശരീരത്തിനകത്തുള്ള ഏത് രോഗത്തെയും മറ്റു വിദഗ്ധന് കൈകാര്യം ചെയ്യാൻ സാധിക്കും, ആ പേഷ്യൻ്റ് അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ മനസ്സിൻ്റെ കേസ് ആ വ്യക്തി തന്നെ ആ റൂട്ട് മനസ്സിലാക്കി സ്വന്തമായിട്ട് സർജറി നൽകേണ്ട, സർജറി കൊടുത്തെങ്കിൽ മാത്രമേ പരിഹാരമാവുള്ളൂ. അതിന് എങ്ങനെ ഒരു വ്യക്തിയുടെ മനസ്സിനെ മറ്റൊരവസ്ഥയിലേക്ക്, ഒരു വെൽബീയിങ്ങിലേക്ക് എത്തിക്കാം എന്നുള്ള വളരെ ശാസ്ത്രീയമായിട്ടുള്ളതും സ്പിരിച്വൽ സയൻസും കൂടെ ചേർത്ത് തരുന്നുണ്ട്. നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മളിൽ ആത്മീയ ശാസ്ത്രം ഇവിടെ എത്രത്തോളം പ്രസക്തിയുണ്ട്, അതും പഠിപ്പിക്കുന്നു. അപ്പോൾ ഇതിനൊരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇത് ഈ വിഷയത്തിലുള്ള താല്പര്യം തന്നെയാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് രാജ്യത്തിരുന്നും ഇതിനകത്ത് ജോയിൻ ചെയ്യാം. മിനിമം ഒരു ടെൻ പത്താം ക്ലാസ്സെങ്കിലും പാസ്സായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മലയാളത്തിലാണ് സെക്ഷനൊക്കെ തരുന്നത്, ഇംഗ്ലീഷിലുള്ള നോട്ട്സുകളൊക്കെ ഉണ്ടാകും. എങ്കിലും നമുക്ക് സ്റ്റഡി ഗ്രൂപ്പും ഉണ്ടാകും. ആഴ്ചയിൽ ഒരിക്കലാണ് ഈ ക്ലാസ് വരുന്നത്. ഫ്രൈഡേ ഏഴ് തൊട്ട് ഒമ്പതര വരെ ഈവനിങ് ഇന്ത്യൻ ടൈമാണ്. ഇനി വിദേശത്തുള്ളവരും അല്ലെങ്കിൽ ഡ്യൂട്ടിയുടെ പ്രശ്നമൊക്കെ ആ സമയത്തുള്ളവർക്കാണെങ്കിലോ റെക്കോർഡ് ലിങ്ക് അയച്ചു തരികയും ചെയ്യും. അതുകൊണ്ട് ക്ലാസ്സുകളൊന്നും മിസ്സാകില്ല. പിന്നെ ഒരു സ്റ്റഡി ഗ്രൂപ്പ് പാരലായിട്ട് വർക്ക് ചെയ്യുന്ന കാരണം വാട്സപ്പ് ഗ്രൂപ്പാണ്, ഈ പാർട്ടിസിപ്പൻസ് എല്ലാം ഇതിനകത്തുള്ളതാണ്. ഓരോ ആഴ്ചയിലെ ക്ലാസ് കഴിയുമ്പം അതിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ ഇതിനകത്ത് ഇടാറുണ്ട്, നോട്ട്സുകൾ ഇതിലൂടെ തരും, ഒഫീഷ്യലായിട്ടുള്ള കറസ്പോണ്ടൻസ് എല്ലാം ഈ സ്റ്റഡി ഗ്രൂപ്പിലൂടെ ആയിരിക്കും തരിക. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നല്ലൊരു മനഃശാസ്ത്രത്തിലും ആത്മീയ ശാസ്ത്രത്തിലുമുള്ള ഒരു വ്യക്തതയോടുകൂടി നല്ലൊരു കൺസൾട്ടൻ്റായി മാറാൻ സാധിക്കും. പലരും ഇത് പഠിക്കുന്ന ഒരു അക്കാഡമിക് ക്യൂരിയോസിറ്റി അനുസരിച്ചാണ്, അവനവനിലൊരു മാറ്റം വരുത്താനാണ്. കൂടാതെ നമ്മൾ മനസ്സിലാക്കിയത് പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് സപ്പോർട്ടീവായിട്ടുള്ള സർട്ടിഫിക്കേഷൻ ഉണ്ടാകും. അത് ഡബ്ല്യു എച്ച് ആർ ഡി ഇയുടെയാണ്, വേൾഡ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എഡ്യൂക്കേഷൻ്റെ ഒരു ഡിപ്ലോമ സർട്ടിഫിക്കറ്റും കിട്ടും. അപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും വിദ്യാഭ്യാസം അല്ലെങ്കിൽ അറിവ് എന്ന് പറയുന്നത് മനുഷ്യൻ മരിക്കുന്നിടം വരെ അവൻ്റെ സന്തത സഹചാരിയായിരിക്കണം. അപ്പം അറിവ് എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഔട്ട്ഡേറ്റഡ് ആകാതിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇന്നിപ്പോൾ ലോകമെമ്പാടും ഈ ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ഈ ബാച്ചിനകത്തുണ്ട്. അടുത്ത ബാച്ചിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾമെൻറ്റ് ബേസിൽ, അത് തവണകളായിട്ട് ഇതിൻ്റെ ഫീസ്, അത് നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് മാത്രമേ ഉള്ളൂ കമ്പാരിറ്റീവ്ലി ലഭിക്കുന്ന അറിവും പ്രാക്ടീസും വെച്ചിട്ട്. അപ്പോൾ തിയറിയും പ്രാക്ടിക്കലും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ലൊരു വെൽനസ് കോച്ചായിട്ട് ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാം. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാകുമ്പോൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ എങ്ങനെ ഇതിനെ മാർക്കറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഇൻ the sense നമ്മൾ കൊടുക്കുന്ന ഒരു റിസൾട്ട് മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ, ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ തിരികെ ഒരു സന്തോഷമാണെങ്കിലും തിരികെ കിട്ടുന്ന മാർക്കറ്റിംഗ് അല്ലേ. ഇനി ഇത് എക്കണോമിക്കലായിട്ട് ചിലർ റിട്ടയർ ആയിട്ടുള്ളവരാണെന്ന് പറഞ്ഞാൽ അവർക്കൊരു അഡീഷണൽ വരുമാനമോ അല്ലെങ്കിൽ ഒരു സാമൂഹിക സേവനമോ എന്നുള്ള നിലയ്ക്ക് ഇത് പഠിക്കാറുണ്ട്. ചിലർക്ക് മെയിൻ ഒരു പ്രൊഫഷൻ ആക്കാൻ സൈക്കോളജി പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിക്കോട്ടെ, സൈക്കോളജി പഠിക്കാൻ ആഗ്രഹിക്കുന്ന സൈക്കോളജിസ്റ്റുകൾ, ട്രെയിനേഴ്സ്, മെൻറ്റേഴ്സ്, കൗൺസിലേഴ്സ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ ഒരു കോഴ്സ് ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. ഞാൻ നേരിട്ട് ഹോസ്റ്റ് ചെയ്യുന്നതും എൻ്റെ നേരിട്ട് ഇടപെടൽ ആദ്യാവസാനം ഈ ഒരു പ്രോഗ്രാമിൽ ഉണ്ടായിരിക്കും. എൻ്റെ പല സെക്ഷനും ഇതിനകത്തുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ആശയങ്ങളുമായിട്ട് കൂടുതൽ താതാത്മ്യം പ്രാപിച്ചിട്ടുള്ളവരാണ് ഇതിലേക്ക് കൂടുതലും വരാറുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ സെക്ഷൻസ് നിരവധിയായിട്ടുള്ള ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാകും. കൂടാതെ അതാത് രംഗത്തുള്ള റിലവൻ്റ് ആയിട്ടുള്ള ഫാക്കൽറ്റീസും അവരുടെ അനുഭവങ്ങളും കൂടെ ഷെയർ ചെയ്തുകൊണ്ടാകുമ്പോൾ ഒരൊറ്റ വർഷം കൊണ്ട് തന്നെ നമുക്ക് അത് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാം. എത്ര വിദൂരത ഇരുന്നവർക്കും അത് നല്ലൊരു സർട്ടിഫൈഡ് ആയിട്ടുള്ള വെൽനസ് കോച്ചായിട്ട്, ഒരു ഹിപ്നോട്ടിക് കൗൺസിലറായിട്ട് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വീട്ടിൽ ഒരാളെങ്കിലും ഇത് ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് ഇത് അറ്റൻഡ് ചെയ്യുമ്പം വീട്ടിലുള്ളവർക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാം. പക്ഷേ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ചുരുക്കം പറഞ്ഞാൽ ടോട്ടൽ ഒരു റിജുവിനേഷൻ നമ്മുടെ മനസ്സിനും നമ്മുടെ സമൂഹത്തിനും നൽകാനായിട്ട് സാധിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു കോഴ്സാണ്. തന്നെയല്ല, ഇത് കഴിഞ്ഞിരിക്കുന്നവരുടെയൊക്കെ ഫീഡ്ബാക്കുകൾ ഏതാനും ഞാൻ ഇതിനോടൊപ്പം ഇടുകയാണ്. ഈ ഫീഡ്ബാക്കിലൂടെയൊക്കെ തന്നെ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. സമയപരിധി പരിമിതിയുള്ളത് കാരണം എല്ലാവരുടെയും അങ്ങനെ ഇടാൻ പറ്റില്ല. ഏതാനും പേരുടെ മാത്രം ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോയ്ക്ക് ശേഷം നിങ്ങളൊന്ന് പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഫീഡ്ബാക്കുകളും അറിയാൻ സാധിക്കും. ഏതായാലും കൊള്ളാം. നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമുക്ക് തന്നെ നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റായിരിക്കും ഈ one year diploma in hypnotic counselling and wellness. ഇനി ഏതാനും സീറ്റുകൾ കൂടെ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഈ കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Okay, all the very best. Thank you.
നമസ്കാരം, എൻ്റെ പേര് സുധീർ കൃഷ്ണ എന്നാണ്. ഞാനൊരു ചിത്രകലാ അധ്യാപകനാണ്. ഓൺലൈനായി ക്ലാസ്സുകൾ നടത്തുന്നു. ഒപ്പം മോട്ടിവേഷൻ ക്ലാസ്സുകളും ഒക്കെ നമുക്ക് ഒരു ചാനലൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സംരംഭത്തിന് കൂടുതൽ മിഴിവേകുവാൻ വേണ്ടിയാണ് ഞാൻ നമ്മുടെ ഡോക്ടർ ബി ജയപ്രകാശ് സാറിൻ്റെ സൈക്കോ തെറാപ്പി ആൻഡ് വെൽനസ് എന്ന കോഴ്സ് അതിൽ ജോയിൻ ചെയ്യുന്നത്. വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നു, ഒരുപക്ഷെ ഞാൻ കരുതിയതിലും അപ്പുറമാണ് നമുക്കിവിടെ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ, ക്ലാസ്സുകൾ. പരിചയസമ്പന്നരായ പ്രഗത്ഭരായ ഫാക്കൽറ്റികൾ, സൈക്കോതെറാപ്പിയിലാവട്ടെ, സൈക്യാട്രിയിലാവട്ടെ, സൈക്കോളജിയിലാവട്ടെ, അങ്ങനെ ജീവനകലയുടെ എല്ലാ പാഠങ്ങളും അതിമനോഹരമായിട്ട് നമുക്ക് അതും ശാസ്ത്രീയമായിട്ട് പഠിപ്പിച്ചു തരുന്ന ഈ ഒരു കോഴ്സാണിത്. ഞാൻ പറയുന്നത്, നമ്മൾ ഓരോരുത്തരും ഇത്തരം അറിവുകൾ ആർജിച്ചു കഴിഞ്ഞാൽ അത് ഈ സമൂഹത്തിന് മാത്രമല്ല, നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒക്കെയും സമഗ്രമായൊരു പരിവർത്തനത്തിലേക്ക് നയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കുമാകും. നമ്മൾ പലപ്പോഴും ചുറ്റുപാടുകളെ ഇങ്ങനെ കുറിച്ച് കുറ്റം പറയാറുണ്ട്, അവർ ശരിയായില്ല, അത് ശരിയായില്ല. പരിവർത്തനം നമ്മളിലാണ് വരുത്തേണ്ടത്. അതിന് അനിവാര്യമായ അറിവാണ്. അപ്പോൾ ഞാൻ പറയുന്നു, ഇത്തരം ചില കോഴ്സുകൾ നമ്മളിലേക്ക് എത്തുന്നുവെങ്കിൽ അത് ഈശ്വരൻ്റെ അനുഗ്രഹം തന്നെയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം ഇത്തരം കോഴ്സുകളിൽ. ജയപ്രകാശ് സാറിനോട് എനിക്ക് പ്രത്യേകിച്ച് നന്ദി പറയേണ്ടതുണ്ട്. കാരണം എന്നിലുണ്ടായ മാറ്റം ചെറുതല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വന്ന് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് സമൂഹത്തിൽ ഓരോ വ്യക്തിയിലും ഉണ്ടാകുന്ന ചെറുതും വലുതുമായ ആന്തരിക ബാഹ്യ സംഘർഷങ്ങളെ അലിയിച്ച് കളയാൻ നമ്മുടെ മനസ്സിൽ നമുക്ക് സമഗ്രമായ പരിവർത്തനം വരുത്താനാവും. എല്ലാ ഭാവങ്ങളും സാറിന് ഞാൻ നേരുന്നു. ഇനിയും ഒരുപാട് വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് സമഗ്രമായ നല്ല പരിവർത്തനം എല്ലാവരിലും വരുത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഇഷ്ടം. നന്ദി.
ഹായ് എവ്രി വൺ, ഞാൻ ആശ. ഏഹ് ഞാൻ doctor B Jayaprakash sir offer ചെയ്യുന്ന ഡബ്ല്യു എച്ച് ആർ ഡിയുടെ കോഴ്സ് ചെയ്തിരുന്നു. ആക്ച്വലി സാറിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ആ, വീ- ഈ കോഴ്സ് ചെയ്യാമെന്ന് തീരുമാനിച്ചത് for my the total development of my personality. And the result I got is very wonderful. Uh, that is a drastic change between Asha before the course and after the course. That is my attitude towards life, my perspective towards life. Everything has got changed after the class. And uh, wonderful classes we had. We had got many uh, faculties. Uh, and they were all good persons, and also whatever doubts we had, they clarified the doubts patiently. And our N L P teacher, we cannot forget him. Uh, uh, he is Mister Justin, <laughs> yeah, Justin's Hub. Mm, and um, ഞങ്ങളുടെ എബവ് ഓൾ ഞങ്ങളുടെ സാർ ഞങ്ങളുടെ സാർ ജയപ്രകാശ് സാർ സാർ എന്ന് പറഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിനെ ഒരു വെറും ഒരു ടീച്ചറായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. He's A mentor. അതായത് ഉം, വഴികാട്ടി എന്ന് പറയില്ലേ, അതുപോലെ. ഹൗ അതൊരു capturing, I don't know what to say about him and his classes. If you say, ഞാൻ ഈ ഗീതാഞ്ജലി, ജി ജി ശങ്കരക്കുറുപ്പ് ജി ശങ്കരക്കുറുപ്പ് ട്രാൻസ്ലേറ്റ് ചെയ്ത ഗീതാഞ്ജലിയുടെ വേർഡ്സ് കടമെടുത്തെന്നാൽ എനിക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, പാടണമെന്നുണ്ട് എന്നാൽ അതിലൊരു സ്വരം വരുന്നില്ലല്ലോ, പറയണമെന്നുണ്ട് എന്നാൽ അതിലൊരു പദം വരുന്നില്ലല്ലോ.
That is that's about what I have to say about sir. Thank you all.
Namaste everyone. Uh, recently I have done a program. It's called the World Human Resource Development Education, W H R D E, with, uh, Doctor B. Jayaprakash. And, uh, the way it was conducted and the course itself was very enlightening. First of all, I would love to share and say that this knowledge should be gained by every human being, because many of the issues that we are facing today is mind related. And all the subjects that we dealt in this program was regarding the mind and how you can take care of yourself. And once you master this course, it can benefit because you become the best. Naturally, the family will be happy to have you. Society will be happy to have you. It's not about doing the best for others. It's how you can change your mindset, your attitude, your approach. And along with that, the support by MindTech Management of Doctor B. Jayaprakash was very, very supportive. In fact, the way the training was conducted every week and all the subjects, the group that was set was so beautiful that it helps you to involve and gain the best of knowledge. I wish more and more people look forward to gain this knowledge and be associated with this MindTech Management and Doctor B. Jayaprakash, that it can enlighten all our lives in any part of the world, wherever I am. I wish him all the best and see to it that this is what the world needs today, mind management. Thank you and wish all the best to Doctor B. Jayaprakash and his team. Thank you.
നമസ്കാരം, ഞാൻ രജനി മോൾ. ഞാൻ ഇസ്രായേലിലാണ് വർക്ക് ചെയ്യുന്നത്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ മനസ്സിനെ അറിയാൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ ഡോക്ടർ ബി ജയപ്രകാശ് സാറിനെ പരിചയപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹം നടത്തി വരുന്ന W H R D E psychotherapy and wellness one year കോഴ്സിൽ ഞാൻ ജോയിൻ ചെയ്യുകയുണ്ടായി. ഈ കോഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ കോഴ്സ് എൻ്റെ ലൈഫിലെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ജീവിത വിജയം കൈവരിക്കാൻ നാം പല പഠനങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും അവനവനെക്കുറിച്ചുള്ള അറിവ് അല്ലെങ്കിൽ അവനവനെക്കുറിച്ചുള്ള പഠനം എത്ര പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഈ കോഴ്സിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ജീവിതത്തിൽ വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അതിനെ തിരിച്ചറിയാനും അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താനും നമുക്ക് തന്നെ സാധിക്കുക എന്ന മഹത്തായ ഒരു തിരിച്ചറിവും പരിവർത്തനവുമാണ് ഈ കോഴ്സിൻ്റെ പ്രാധാന്യം. ഇതിനോടകം ഒരുപാട് ആളുകൾ ഈ കോഴ്സ് ചെയ്യുകയും അവർക്ക് അവർക്ക് തന്നെ അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇനിയും അനേകം ആളുകളിലേക്ക് ഈ ഒരു അറിവ് എത്തിക്കാൻ സാധിക്കട്ടെ. ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമാവാൻ ജയപ്രകാശ് സാറിന് ആവട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you.
Hello സാറേ, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാറിനോടൊപ്പമുള്ള യാത്ര എന്നിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. Thank you സാറേ. സാർ ക്ലാസ്സിൽ പറയുന്നത് പോലെ മൈൻഡ്, അതിന്റെ കൺട്രോൾ, അതായത് ഒരു വണ്ടി, ഒരു മെക്കാനിക്കലാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുഴപ്പങ്ങളും മെയിൻ്റനൻസുകളും എന്തുകൊണ്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടായി എന്നൊക്കെ സ്വയം മനസ്സിലാക്കി അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ ജീവിതവും, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോരോ വിഷയങ്ങൾ അത് മനസ്സിലാക്കാനും അതിന് ഇന്നതാണ് പരിഹാരം എന്ന് സ്വയം മനസ്സിലാക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു. ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തത് മൈൻഡ്, സ്പിരിച്വൽ സയൻസ് എന്നീ വിഷയങ്ങളാണ്. പിന്നെ ഞാൻ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞാൻ പഠിച്ചില്ല, ഞാനതൊട്ട് ആഗ്രഹിച്ചതുമില്ല. അതുകൊണ്ട് ഞാൻ എക്സാമും എഴുതിയില്ല. പിന്നെ ഞാൻ തന്ന പൈസയുടെ പതിന്മടങ്ങ്, അതായത് നൂറ് മടങ്ങ് വാല്യൂ എനിക്ക് തിരിച്ചു കിട്ടി. സാറേ, ഞാനിപ്പോൾ പണ്ടത്തെ ഞാനല്ല, ഞാൻ ഒരുപാട് മാറി. Okay, thank you sir.
നമസ്കാരം. ഡോക്ടർ ബി ജയപ്രകാശ് സാറിന്റെ നേതൃത്വത്തിൽ W H R D E psychotherapy and wellness എന്ന കോഴ്സിലെ ഒമ്പതാമത്തെ ബാച്ചിലെ ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. പേര് നീതു, ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നു. നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ നമ്മുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുക എന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ബാധിച്ചേക്കാവുന്ന സ്ട്രെസ്, ആങ്സൈറ്റി, ഇമോഷണൽ ഇംബാലൻസ് എന്നിവയെ മനസ്സിലാക്കി inner healing, inner peace, confidence ഇവയെ വളർത്തിയെടുക്കാൻ ഈ കോഴ്സിലൂടെ നമുക്ക് സഹായിക്കും. നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റം ഉണ്ടാക്കുന്നതിനൊപ്പം മറ്റുള്ളവരെ മാനസികമായി പിന്തുണയ്ക്കുന്നതിനും ഈ ഒരു പഠനത്തിലൂടെ നമുക്ക് സാധിക്കുന്നു. കൂടാതെ തെറാപ്പിസ്റ്റ്, കൗൺസിലർ, വെൽനസ് കോച്ച് എന്നീ മേഖലകളിൽ മികച്ച ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി നമുക്ക് ലഭിക്കുകയും സ്വന്തമായി പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള ഒരു സാധ്യത തുറന്നു തരികയുമാണ് ഈ ഒരു കോഴ്സിലൂടെ ചെയ്യുന്നത്. മനസ്സിൽ സമാധാനം നേടിയാൽ തന്നെ നമ്മുടെ ജീവിതം വളരെ പോസിറ്റീവായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നതായിരിക്കും.
നമസ്കാരം എല്ലാവർക്കും. എൻ്റെ പേര് ലീല സാജ്. ഞാൻ അമേരിക്കയിലെ ഫ്ലോറിഡ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് താമസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മൈൻഡ് ടെക് മാനേജ്മെൻറ്റിൻ്റെ ഹിപ്നോട്ടിസം ആൻഡ് കൗൺസിലിംഗ് എന്ന കോഴ്സിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുവാനിടയായി. അപ്പോൾ ഇതൊരു വർഷത്തെ ഡിപ്ലോമ കോഴ്സാണെന്നും ഇതിൽ പല വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കി. ഇതിൻ്റെ പ്രധാന പരിശീലകൻ എന്ന് പറയുന്നത് ഡോക്ടർ ജയപ്രകാശ് സാറാണെന്നും സാറിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ മനസ്സിലാക്കുവാൻ സാധിച്ചു, ഇത് വെറും ഒരു കോഴ്സ് മാത്രമല്ല, ഇതിന്റെ സർട്ടിഫിക്കേഷൻ നൽകുന്നത് ഡബ്ല്യു എച്ച് ആർ ഡി ആണെന്നും എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ഇമ്മീഡിയറ്റ് തന്നെ കോഴ്സിന് ചേർന്നു. ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ ലാസ്റ്റ് ഡേ വരെയും സമയം പോയത് അറിഞ്ഞില്ല. കാര്യം പ്രഗത്ഭരായിട്ടുള്ള പരിശീലകരെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അവർ തിയററ്റിക്കലിയും പ്രാക്ടിക്കലിയും ഞങ്ങളെ കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാനും അത് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ലൊരു ഫീലായിരുന്നു. ഒരു ഏതൊരു കാര്യം നമ്മൾ പറയുന്നതിനേക്കാട്ടിലും നല്ലത് നമ്മളത് അനുഭവിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ വ്യക്തത നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ ഈ കോഴ്സിലെ പല തെറാപ്പിയിൽ കൂടി ഞങ്ങളെ കൊണ്ടുപോയി ഞങ്ങളെ പഠിപ്പിച്ചു.
ഇതിലെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് നമുക്ക് വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. അതായത് നേരത്തെ എനിക്ക് ചില ചില കാര്യങ്ങൾക്കൊക്കെ ഒരു കാര്യം തീരുമാനിക്കണമെങ്കിലും ഒരു കാര്യം നടത്തണമെങ്കിലും പല പ്രാവശ്യം മനസ്സിലിട്ടിങ്ങനെ ഒരു ചിന്തിക്കുമായിരുന്നു, അത് ചെയ്താൽ ശരിയാകുമോ, ഇത് ചെയ്താൽ ശരിയാകുമോ എന്നുള്ളത്. പക്ഷേ ഈ കോഴ്സിലേക്ക് കടന്നു വന്നപ്പോഴും എനിക്ക് ആ ഒരു ധൈര്യം വീണ്ടെടുത്തു. എനിക്ക് സ്വയം എൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. കൂടാതെ ഒരു നൂറ് നൂറ്റി അമ്പത് പേരോളമുള്ള ഒരു സൂം മീറ്റിംഗ് ആയിരുന്നു. പല വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്ന വിവിധ പ്രായക്കാരായിട്ടുള്ള കോ സ്റ്റുഡൻസ് ആയിരുന്നു. അവരുടെ ഇൻട്രാക്റ്റീവായിട്ടുള്ളൊരു സെഷൻ, ഇതൊക്കെ വളരെ നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാത്തിലും ഉപരി ഞങ്ങളെ തെറാപ്പി പഠിപ്പിച്ച വീണ മേഡം, ജസ്റ്റിൻ തോമസ് സാറ്, അതുപോലെ കൗൺസിലിംഗ് പഠിപ്പിച്ച മുഹമ്മദ് അനസ് സാറ്, അബ്ദുൽ സാറ്, അങ്ങനെ ട്രെയിനിങ് പഠിപ്പിച്ച മനോജ് സാറ്, മുദ്ര തെറാപ്പി, യോഗ തെറാപ്പി പഠിപ്പിച്ച ഇവരോടൊക്കെയുള്ള എന്തെന്നില്ലാത്ത ഒരു ആത്മബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ ഈ കോഴ്സിൽ കൂടിയാണ് ഞങ്ങൾക്കത് ലഭിച്ചത്. ഈ കോഴ്സ് അനേക ഹൃദയങ്ങളിലേക്ക്, അനേക വ്യക്തികൾക്ക് നല്ലൊരു മുതൽക്കൂട്ടാകുമെന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാര്യം ഈ ജീവിതം എന്ന് പറയുന്നത് അതൊരു ജേർണി ആകുന്നു. ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കുകയും അതിൽ സ്കില്ല് നേടുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊരു പുതിയ അനുഭവത്തിലേക്ക് ചെന്നെത്തുവാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു കോഴ്സും. ശരിക്കും പറഞ്ഞാൽ പുതിയ പുതിയ അനുഭവങ്ങൾ, പുതിയ പുതിയ എക്സ്പീരിയൻസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മളൊരു പുതിയ ഒരു വ്യക്തിയാക്കി നമ്മുടെ ഉള്ളിൽ മറഞ്ഞു കിടന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് പുറത്തെടുത്ത് ഒരു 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 ഹോപ്പ്, മുന്നോട്ട് ജീവിക്കാനുള്ളൊരു ഹോപ്പ് എല്ലാവർക്കും കിട്ടും എന്നുള്ളതാണ് എനിക്ക് പറയുവാൻ സാധിക്കുന്നത്. വിശേഷിയാൽ ഡോക്ടർ ജയപ്രകാശ് സാറിനോടും ഡോക്ടർ ആശാ മേഡം, അതുപോലെ എല്ലാ മെൻറ്റേഴ്സിനോടും, എസ്പെഷ്യലി ഞങ്ങളുടെ കോ സ്റ്റുഡൻസ് എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ സമയം അറിയിപ്പിക്കുന്നു. ഈ ഒരു കോഴ്സ് അനേക ജനഹൃദയങ്ങളിലേക്ക്, ഇരുട്ടിൽ തപ്പി തടഞ്ഞ് നടക്കുന്നവരുടെ കയ്യിൽ ഒരു ഊന്നുവടി കൊടുത്താൽ എങ്ങനെയാണ് അവർക്കത് ജീവിതത്തിലേക്ക് കയറി ചെല്ലുവാൻ സാധിക്കുന്നത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇത് അനേക ഹൃദയങ്ങളിലേക്ക് എത്തപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ.
ഈ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൈക്കോളജി, ജീവിതം, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കൈവച്ചുകൊണ്ടാണ് ഈ കോഴ്സ് കടന്നു പോകുന്നത്. മനസ്സ്, ശരീരം, ആത്മാവ് എന്നിവയുടെ പ്രവർത്തനങ്ങൾ, ഗർഭാവസ്ഥയിലിരിക്കുന്ന ഗർഭാവസ്ഥയിലിരിക്കുന്ന ഒരമ്മ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ജനനം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം, അതിനുശേഷം പത്ത് വയസ്സ് വരെയുള്ള കാലഘട്ടം, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം എന്നീ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്, ഡിപ്രഷൻ എന്നീ മാനസിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഈ കോഴ്സിലൂടെ നേടാൻ കഴിയും. Counselling, child development, family therapy, C B T, yoga, mudra therapy, N L P എന്നീ മേഖലകളിൽ വിദഗ്ധരുടെ പരിശീലനം, ഹിപ്നോട്ടിസത്തെക്കുറിച്ചുള്ള പഠനം, ആത്മീയശാസ്ത്രത്തിലുള്ള ആന്തരികമായ അറിവ്, ആരാണ് ഞാൻ, എന്താണ് സബ് കോൺഷ്യസ് മൈൻഡ്, എന്താണ് കീവേഡ്സ്, എന്താണ് അഫർമേഷൻ, ഇവ ജീവിത വിജയത്തിനായി എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, സ്വയം ഹീൽ ചെയ്യാനും മറ്റുള്ളവർക്ക് ഹീലറായി മാ മാറാനും ഈ കോഴ്സിലൂടെ സാധിക്കുന്നു. ഈ കോഴ്സ് പൂർത്തിയാക്കുന്നതിലൂടെ ഡബ്ല്യു എച്ച് ആർ ഡിയുടെ അംഗീകൃത സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനാൽ നിങ്ങൾക്ക് സ്വയം കൺസൾട്ട് തുടങ്ങാനും ഒരു ട്രെയിനറാവാനും സാധിക്കുന്നു. ഇതിനൊക്കെ നമുക്ക് ജയപ്രകാശ് സാറിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയാം. Thank you, thank you Jayaprakash sir.